കീമിൻ്റെ രണ്ട് അപ്ഡേറ്റ് ആണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഒന്ന്, നമ്മളുടെ പ്രൊഫൈൽ വെരിഫിക്കേഷൻ്റെ ഡേറ്റ് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തേക്കാണ്. ഇരുപത്തി മൂന്നാം തീയതി പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വീണ്ടും മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് മെമ്മോ ഉള്ളവരത് ക്ലിയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ, രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല, കാരണം ഓൾറെഡി എല്ലാം പറഞ്ഞാണ്, നിങ്ങൾക്കത് അറിയായിരിക്കും. പിന്നെ അതിനെ പറ്റിയിട്ട് പറയേണ്ട ആവശ്യമില്ല. എന്തായാലും ലോഗിൻ ചെയ്ത് മെമ്മോ ഉണ്ടോ എന്നുള്ളത് നോക്കാം. മെമ്മോ ക്ലിയർ ചെയ്യണവരെ നിങ്ങൾ എന്താണോ മിസ്റ്റേക്ക് അത് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ നിങ്ങൾ ഫോമാറ്റ് കറക്റ്റ് ആയിരിക്കും, സീലും സൈനും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പറഞ്ഞ അതോറിറ്റി എന്നൊക്കെ ആയിരിക്കും. പക്ഷേ പി ഡി എഫ് ക്ലിയർ അല്ലാത്തതാണെങ്കിൽ അവിടെ മിസ്റ്റേക്ക് മിസ്മാച്ച് വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ രണ്ടാമത്തേത് വന്നേക്കുന്നത് ആർക്കിടെക്ചറിൻ്റെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ ബി ആർക്കിൻ്റെ അഡ്മിഷനായിട്ട് നമ്മളുടെ കൗൺസിൽ ഓഫ് ആർക്കിടെക്ചർ നടത്തുന്ന നാറ്റയുടെ സ്കോറും അതുപോലെ തന്നെ നിങ്ങളുടെ ഏഹ്, യോഗ്യതാ പരീക്ഷ, അത് ചിലവർക്ക് പ്ലസ് ടു ആയിരിക്കും, അതിനുശേഷം അല്ലെങ്കിൽ ചിലവർ ഡിപ്ലോമ ആയിരിക്കും. അതിലേതാണോ നിങ്ങൾ എക്സാം എഴുതിയേക്കുന്നത് അതിൻ്റെ ആ ഒരു മാർക്കും, ഇത് രണ്ടിൻ്റെ മാർക്കും കൂടി തുല്യ അനുപാതത്തിൽ എടുത്തിട്ടാണ് ആർക്കിടെക്ചറിൻ്റെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ആ റാങ്ക് ലിസ്റ്റിൽ നിന്നാണ് ബി ആർക്കിൻ്റെ അഡ്മിഷനായിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിനായിട്ട് നിങ്ങളുടെ ലോഗിൻ ചെയ്യുക, കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും, ആ ഇൻസ്ട്രക്ഷൻ പോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ അവിടെ നിങ്ങൾക്ക് mark submission for B Arch എന്നൊരു മെനു കാണാൻ പറ്റും. നിങ്ങൾ ഡെസ്ക്ടോപ്പ് സൈറ്റിലേക്ക് മാറ്റിയിട്ടിട്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ ആ ഒരു മെനുവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു നാറ്റയുടെ സ്കോറും അതുപോലെ തന്നെ പ്ലസ് ടു അല്ലെങ്കിൽ ഡിപ്ലോമയുടെ മാർക്കും കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ചിലപ്പോൾ ചിലവർക്ക് ഇപ്പോൾ ഡിപ്ലോമയുടെ ഒക്കെ ആണെങ്കിൽ ഗ്രേഡ് ആയിരിക്കും ചിലവർക്ക് കിട്ടുക. അപ്പോൾ അങ്ങനെ ഗ്രേഡ് ഉള്ളവരാണെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള മാർക്കിലേക്ക് നിങ്ങൾ മാറ്റിയിട്ടാണ് അത് കൊടുക്കേണ്ടതെന്ന് ഇതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാർക്കുകൾ വെബ്സൈറ്റിൽ പറഞ്ഞേക്കുന്നത് പോലെ കൊടുത്തിട്ട് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ upload NATA score and plus two or diploma or equivalent mark sheet എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടാവും. അതിലൂടെ നിങ്ങളുടെ കറക്റ്റായിട്ട്, അതായത് നല്ല രീതിയിൽ സ്കാൻ ചെയ്ത് പി ഡി എഫ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അവിടെ ഒരു പ്ലേസ് ഉള്ളൂ എങ്കിൽ നാറ്റയുടെ സ്കോറും കാർഡും ഡിപ്ലോമയുടെ മാർക്കൊക്കെ ആഡ് ചെയ്യാനായിട്ട് രണ്ടിനും രണ്ട് പ്ലേസ് കൊടുത്തിട്ടുണ്ടോ നിങ്ങൾക്ക് പ്രൊഫൈൽ ലോഗിൻ ചെയ്യുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ നാറ്റയുടെ ഇത് ആഡ് ചെയ്യാനും അതുപോലെ തന്നെ പ്ലസ് ടു മാർക്കിൻ്റെ ആഡ് ചെയ്യാനും രണ്ട് പ്ലേസ് ഉണ്ടെങ്കിൽ രണ്ടിലും കറക്റ്റായിട്ട് ഏതാണെന്ന് വെച്ചാൽ അത് അപ്ലോഡ് ചെയ്യുക. അല്ല, അത് രണ്ടിനായിട്ടും കൂടി ഒരു പ്ലേസേ കൊടുത്തിട്ടുള്ളൂങ്കിൽ രണ്ട് പി ഡി എഫും കൂടി ഒറ്റ പി ഡി എഫ് ആക്കി മെർജ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക. എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ നോക്കുക കേട്ടോ. ആ ഒരു രീതിയിൽ അവിടെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പി ഡി എഫ് ക്ലിയർ ആയിട്ട് ആക്കി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പി ഡി എഫ് ആക്കി അത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റണം. കാരണം അത് വ്യക്തതയുള്ളതും വായിക്കാൻ കഴിയുന്നതും മറ്റ് അപാകതകളൊന്നും ഇല്ലാത്തതായിരിക്കണം. സോ ഇപ്പോൾ നിങ്ങൾ രാത്രിയൊന്നും പി ഡി എഫ് ആക്കണ്ട. നമുക്കതിന് സമയം തന്നേക്കുന്നത് ഇതിപ്പോൾ ഇരുപത്തഞ്ച് ഏഴ് വരെ ഉണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളത് ചെയ്യണം എന്നില്ല, കാരണം രാത്രി പി ഡി എഫ് ആക്കുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റിക്കൊക്കെ പ്രശ്നമുണ്ടാവും. അപ്പോൾ പകലത് നല്ല രീതിയിൽ നല്ല ക്ലിയർ ആയിട്ട് സ്കാൻ ചെയ്ത് പി ഡി എഫ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സോറി, നാറ്റ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്കോർ കാർഡിൻ്റെ പി ഡി എഫും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ മാർക്കും രണ്ടും വേണം എന്ന് ഓർക്കുക കേട്ടോ. പിന്നെ അത് ഒക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം print mark submission confirmation report എന്ന് പറഞ്ഞിട്ടൊരു മെനു അവിടെ കിടക്കണ്ടാവും. അത് നിങ്ങൾ പ്രിൻറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഇത് നിങ്ങൾക്ക് വേറെ എങ്ങോട്ടും അയക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നുമല്ല. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും കാരണവശാൽ റാങ്ക് ലിസ്റ്റ് വരാതിരിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർക്ക് സബ്മിറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞുള്ള കാരണത്താൽ റാങ്ക് ലിസ്റ്റ് വരാതിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിത് കൊടുത്തതാണ്, എൻ്റെ കൺഫർമേഷൻ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഫർദർ കോൺവെർസേഷൻ നടത്താൻ പറ്റും. സോ അതിന് വേണ്ടിയാണ് നിങ്ങളുടെ അടുത്ത് print mark submission confirmation report എടുക്കാനായിട്ട് പറയുന്നത് കേട്ടോ. ഇനി സി ബി എസ് ഇ പോലുള്ള രണ്ടാം വർഷത്തിൽ മാത്രം എക്സാം നടത്തുന്ന ബോർഡുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ രണ്ടാം വർഷത്തെ മാർക്ക് രേഖപ്പെടുത്തി പ്രസ്തുത മാർക്ക് ഷീറ്റ് നാറ്റ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കോർ കാർഡിനൊപ്പം അപ്ലോഡ് ചെയ്താൽ മതിയാകും. എന്നാൽ കേരള ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പോലെ രണ്ട് വർഷത്തെ മാർക്കുകൾ ലഭ്യമായിട്ടുള്ള ബോർഡുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ രണ്ട് വർഷത്തെയും ആകെ മാർക്കുകൾ രേഖപ്പെടുത്തി പ്രസ്തുത മാർക്ക് ലിസ്റ്റുകൾ നാറ്റ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കോർ കാർഡിനൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി ഡിപ്ലോമ യോഗ്യതയുള്ള വിദ്യാർത്ഥികൾ എല്ലാ സെമസ്റ്ററുകളുടെയും ആകെ മാർക്കുകൾ രേഖപ്പെടുത്തി എല്ലാ സെമസ്റ്ററിലെയും മാർക്ക് ലിസ്റ്റുകൾ നാറ്റ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കോർ കാർഡിനോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഓർക്കുക, ഒരു പ്ലേസ് ഉള്ളൂ, അവിടെ നിങ്ങൾക്ക് ഒന്നിലധികം പി ഡി എഫുകൾ അപ്ലോഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് മെർജ് ചെയ്തിട്ട് ഒറ്റ പി ഡി എഫ് ആക്കണം. ഇപ്പോൾ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്ലേസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങൾ ഒരു പ്ലേസ് ഉള്ളൂ, ഒന്നിലധികം പി ഡി എഫ് ഉണ്ടെങ്കിൽ അത് മെർജ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കേ അറിയുള്ളൂ. സോ അതനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാം. ഇനി ഇതിന് ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അതിനുള്ളിൽ തന്നെ കറക്റ്റായിട്ട് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും ചെയ്തില്ലെങ്കിൽ നമുക്കറിയാം ഇതിൻ്റെയൊക്കെ സ്കോറിൻ്റെ ബേസിലാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സമയത്ത് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കുകയില്ല കേട്ടോ. അതോ കറക്റ്റായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ കൗൺസിൽ ഓഫ് ആർക്കിടെക്ചറിൻ്റെ നാറ്റ രണ്ടായിരത്തി ഇരുപത്തി നാല് ബ്രോഷർ പ്രകാരം ഒന്നിലധികം ടെസ്റ്റുകളിൽ പങ്കെടുക്കുകയാണെങ്കിൽ എല്ലാ ടെസ്റ്റുകളിലും ലഭിച്ച സ്കോറുകളും സ്കോർ കാർഡിൽ ലഭ്യമാണെങ്കിലും ടെസ്റ്റുകളിൽ ലഭിച്ച മികച്ച സ്കോർ നാറ്റ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ സാധുവായ സ്കോറായി കണക്കാക്കുക. അത് നിങ്ങൾക്കറിയാലോ, ഏറ്റവും മികച്ച സ്കോറാണ് എടുക്കുന്നത്. അതിനാൽ ഒന്നിലധികം ടെസ്റ്റുകൾ എഴുതിയവർ ഉയർന്ന സ്കോർ ലഭിച്ച ടെസ്റ്റിൻ്റെ സ്കോർ കാർഡ് തന്നെ അപ്ലോഡ് ചെയ്യുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്കോർ കിട്ടിയേക്കുന്ന അല്ലെങ്കിൽ ഉയർന്ന മാർക്ക് കിട്ടിയേക്കുന്ന ആ ഒരു ടെസ്റ്റിൻ്റെ ഇത് ഏതാണോ അത് തന്നെ കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Take care. Thank you.